ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുമായിട്ട് തന്നെയാണ്. എൻ്റെ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ പോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പെരുന്നാളിൻ്റെ തലേന്ന് സൽക്കാരത്തിന് വന്ന പണിയാണ്, ഇന്നാണ് വീട്ടിൽ നിന്ന് പോയത് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ദിവസം വീഡിയോസൊന്നും ഇടാൻ കഴിയാഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കറിക്കും തോരൻ വെക്കാനൊക്കെ എടുക്കുന്ന സവോള മുറിച്ചിട്ട് ബാക്കി നമ്മൾ എങ്ങനെ സ്റ്റോർ ചെയ്യുന്നുള്ളതൊരു വലിയ ടാസ്ക് തന്നെയാണ് നമുക്കല്ലേ. പകുതി മുറിച്ച ഉള്ളി എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ എടുക്കുമ്പം അല്ലെങ്കിൽ പിറ്റേന്നിൻ്റെ പിറ്റേ ദിവസം നമ്മൾ എടുക്കുമ്പം ആ ഉള്ളിക്കൊരു വാട്ടം വന്നിട്ടുണ്ടാവും ചെയ്യും, പിന്നെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും, സ്മെല്ല് തന്നെ മാറിയിട്ടുണ്ടാവും. ഇനി മുതൽ ആ കാര്യം ആലോചിച്ച് നിങ്ങൾ ആരും പേടിക്കണ്ട കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഓയിലോ എടുത്തിട്ട്, വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, ഓയിലായാലും കുഴപ്പമില്ല, അതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് എടുത്തിട്ട് ബാക്കി വന്ന ഉള്ളിയുടെ മേലെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഏതെങ്കിലും അടപ്പുള്ള പാത്രത്തിലിട്ട് അടച്ച് വെക്കുവാണെങ്കിൽ ഒട്ടും കളറ് മാറാതെ തന്നെ ഡ്രൈ ആകാതെ തന്നെ നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. മുറിച്ചിട്ട് ബാക്കി വന്ന ഉള്ളി ഫ്രഷ്നെസ് ഒട്ടും പോകാതെ തന്നെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ടിപ്പ് ഉണ്ടെങ്കിൽ ഒന്നും പറഞ്ഞു തരണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ കടയിൽ നിന്ന് മുട്ട വാങ്ങിക്കുമ്പോൾ ഒന്നോ രണ്ടോ മുട്ട അങ്ങനെ മാത്രം വാങ്ങിക്കില്ല. ചിലർ വാങ്ങുന്നത് ഒരു ട്രേ ആയിരിക്കും, ചിലർ ഒരു 5 മുട്ട 10 മുട്ട അങ്ങനത്തെ ഒരു കണക്കിലാവും വാങ്ങുന്നത്. നമ്മളിങ്ങനെ ഒരുമിച്ച് മുട്ട വാങ്ങുമ്പം ഒറ്റൊരു ദിവസത്തെ ആവശ്യത്തിന് വേണ്ടി മാത്രമല്ലല്ലോ മുട്ട വാങ്ങുന്നത്, കുറച്ച് എന്തായാലും നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ നമ്മൾ മുട്ട പൊരിക്കാനൊക്കെ വേണ്ടി പൊട്ടിച്ചൊഴിക്കുന്ന സമയത്തായിരിക്കും ആദ്യത്തെ 4 മുട്ട ചിലപ്പോൾ നന്നായിട്ട് നല്ല മുട്ടയായിരിക്കും. അഞ്ചാമത് മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുമ്പോഴാവും അത് കേട് വന്നിട്ടുണ്ടാവും എന്ന് മനസ്സിലാവുന്നത്. അത് കാരണത്താൽ മുന്നേ ഒഴിച്ച 4 മുട്ട നമുക്ക് പിന്നെ യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ നമ്മൾ മുട്ട പുഴുങ്ങുന്നതിന് മുന്നേയും മുട്ട പൊരിക്കുന്നതിന് മുന്നേയും മുട്ട കേടുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഞാൻ എപ്പോഴും ചെയ്തു വരുന്നൊരു ട്രിക്കാണ് ഈ പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, എന്നാലും ഞാൻ പറഞ്ഞു തരാം. ഒരു കുഴിയുള്ള പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുക. നിറച്ചും വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് മുട്ട മെല്ലെ മെല്ലെ വെച്ച് കൊടുക്കാം. കേടുള്ള മുട്ടയാണെങ്കിൽ വെള്ളത്തിൽ പൊങ്ങി കിടക്കും. നിലവിൽ ഇതിലൊരു മുട്ട എൻ്റെ പൊന്തി കിടക്കുന്നില്ല. ഒരു മുട്ട, ഒരു വൈറ്റ് കളർ ഒരു മുട്ട മാത്രമാണ് ചെറുതായിട്ട് പൊന്തി കിടക്കുന്നുള്ളത്. അത് ഞാനെടുത്ത് കുലുക്കി നോക്കിയപ്പം അതിങ്ങനെ നന്നായിട്ട് കുലുങ്ങുന്നുമുണ്ട്. അതൊരു കേട് വരുന്നതിൻ്റെ തുടക്കമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുട്ട, പ്രത്യേകിച്ച് മുട്ട പുഴുങ്ങാനൊക്കെ ഇടുമ്പം മുട്ട കേടാണോ എന്ന് നമുക്കറിയാൻ ഒരു വഴി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ മുട്ട പുഴുങ്ങാനിടുമ്പോഴും പൊരിക്കാൻ നിൽക്കുമ്പോഴൊക്കെ ഇതുപോലെ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് നോക്കുവാണെങ്കിൽ കേടുള്ള മുട്ട പൊന്തി കിടക്കുകയും കേടില്ലാത്ത മുട്ട ഇതുപോലെ താഴ്ന്ന് കിടക്കുകയും ചെയ്യുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റുവേ. അടുത്ത ടിപ്പ് നോക്കാം. നമ്മുടെ വീട്ടിലൊക്കെ കാസ്ട്രോൾ ഉണ്ടാവൂലേ? കാസ്ട്രോൾ ഉണ്ട് വിചാരിച്ചിട്ട് എപ്പോഴും നമ്മളത് ഉപയോഗിക്കണമെന്നില്ല. നമുക്ക് വേണ്ട സമയത്ത് ഇത് എടുക്കുമ്പം, പ്രത്യേകിച്ച് അതിൻ്റെ മൂടി തുറക്കുമ്പം അടച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഭയങ്കരമായിട്ടുള്ള സ്മെല്ല് വരാറുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കാസ്ട്രോൾ എടുത്ത് വെക്കുമ്പോൾ നമ്മൾ ഈ കാസ്ട്രോളിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ചാൽ മതി കേട്ടോ. പിന്നെ തുറക്കുമ്പോൾ യാതൊരുവിധ ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. ഇത് പുതിയ അറിവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയാലും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ.
നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന വറ്റൽമുളക് അല്ലെങ്കിൽ ഉണക്കമുളക് സൂക്ഷിക്കാനായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ടിന്നിലിട്ട് അടച്ച് വെക്കുക അല്ലെങ്കിൽ പാക്കറ്റിൽ തന്നെ സൂക്ഷിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറേ നാളത്തേക്ക് വറ്റൽമുളക് അങ്ങനെ തന്നെ പൂത്തൊന്നും പോവാതെ ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ബോക്സ് എടുക്കുക. അടപ്പുള്ളൊരു ബോക്സ് എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ അതിലേക്ക് വറ്റൽമുളക് ഇട്ട് വെച്ചതിന് ശേഷം നല്ല ടൈറ്റായിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. പൂത്തു പോവേ അതിൻ്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെടുകയോ ഒന്നുമില്ല. കുറേ കാലത്തേക്ക് അങ്ങനെ തന്നെ ഇതേപോലെ തന്നെ ഇരുന്നോളൂ കേട്ടോ. അടുത്ത ടിപ്പാണ് മെയിൻ ടിപ്പ്. കടുക് വെച്ചിട്ടുള്ളൊരു ടിപ്പാണ്. ഇതിന് മുന്നേ ഞാൻ ഈ ടിപ്പ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അത് 100% വർക്കിംഗ് ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ വീഡിയോ തന്നെ ചെയ്യാൻ കാരണം. ഈ കടുകിൻ്റെ സ്മെല്ല് ഒരിക്കലും ഇഷ്ടമല്ലാത്തൊരു ജീവിയാണ് പല്ലി. കടുക് വെച്ചിട്ട് നമുക്ക് ഉറപ്പായിട്ടും വീട്ടിലെ പല്ലീനെ ഓടിക്കാൻ വേണ്ടി പറ്റൂട്ടോ. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഞാനിവിടെ 2 സ്പൂണ് കടുകാണ് എടുത്തിട്ടുള്ളത്. ആ കടുക് ഒന്ന് നമുക്ക് മിക്സിയിലിട്ട് പൊടിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും ഇതുപോലെ ഫോയിൽ പേപ്പറിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഇടിച്ച് പൊടിക്കുകയോ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അല്ലെങ്കിൽ ഇടിങ്കല്ല് വെച്ചിട്ടും പൊടിക്കാം കേട്ടോ. അങ്ങനെ പൊടിച്ചതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്കാക്കി കൊടുക്കുന്നുണ്ട്. അതിലൊരു സ്പൂണ് ഞാൻ ഒരു ഐസ്ക്രീമിൻ്റെ ബോളാണ് എടുത്തിട്ടുള്ളത്. ഐസ്ക്രീമിൻ്റെ ബോളിലേക്കാക്കി കൊടുക്കുന്നുണ്ട്. ബാക്കി ഒരു സ്പൂണ് ഞാൻ ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു പാറ്റാഗുളികയാണ് ഞാൻ ചേർക്കുന്നത്. പാറ്റാഗുളിക ഇതുപോലെ തന്നെ പൊടിച്ചിട്ട് ഇതിനുള്ളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് നമ്മൾ പാത്രം കഴുകുന്ന ഡിഷ് വാഷ് ലിക്വിഡാണ് കേട്ടോ. നമ്മൾ മിക്കവാറും വീട്ടിലൊക്കെ പാത്രം കഴുകുന്ന ഡിഷ് വാഷ് ലിക്വിഡിൽ നാരങ്ങേൻ്റെ ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നാരങ്ങേൻ്റെ ആണ് വേണ്ടത് താനും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള ഫെയറിയാണ്. ഫെയറി എടുത്തിട്ട് നമ്മളൊരു ഏകദേശം ഒരു സ്പൂണോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് ഇതൊന്ന് മിക്സ് ആവാൻ വേണ്ടി മാത്രം മതി കേട്ടോ. ഒരു സ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ സ്പൂണോളം മതിയാവും. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ പേപ്പറോ വീട്ടിൽ സാധാ ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ അതോ എടുക്കാം. ഞാനിവിടെ കട്ടി കിട്ടാൻ വേണ്ടി 2 ടിഷ്യൂ പേപ്പർ മേലേക്ക് മേലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ സെൻറ്ററിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ കൂട്ട് തേച്ച് പിടിപ്പിക്കുകയാണ് വേണ്ടത് കേട്ടോ. നന്നായിട്ട് ഇതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് ഞാനൊരു രണ്ട് ടിഷ്യൂലായിട്ട് ഇതുപോലെ തേച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞ് അടുക്കള ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ കിച്ചൻ്റെ കബോർഡിലും കിച്ചൻ്റെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലൊക്കെ ആയിട്ട് ഇതുപോലെ ഈ പേപ്പർ ഇതുപോലെ തന്നെ കൊണ്ട് വെച്ച് കൊടുത്താൽ ആ പല്ലിയുടെ ശല്യം 100% കുറയും കേട്ടോ. ഞാനിത് ട്രൈ ചെയ്ത് വർക്കിംഗ് ആയതുകൊണ്ട് പിന്നെ ഇത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തതാണ്. നല്ല വർക്കിംഗ് ആണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ലാസ്റ്റത്തെ ടിപ്പ് നോക്കാം. ഇത് നോക്കാം. ഒരു പാത്രം നമ്മൾ ചൂടാക്കാൻ വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ച കടുക് പൊടിച്ചതുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി വേണ്ടത് കുറച്ച് പൗഡറാണ്. നന്നായി തിളച്ച് വരുമ്പം നല്ല മണമുള്ള പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തിളയ്ക്കാൻ വേണ്ടി വെക്കണം. കുറച്ച് നേരം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതുപോലൊരു ബോട്ടിലാക്കിയിട്ട് പല്ലിയൊക്കെ വരുന്ന ഭാഗത്ത് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ നല്ല റിസൾട്ട് ഉണ്ടാവും. പിന്നെ പല്ലിയൊന്നും വീട്ടിലേക്ക് വരികയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയാൽ നിങ്ങളൊന്ന് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബായ്.